ഇറാന്റെ ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ ദിവസമായിരുന്നു ഇന്ന് എന്ന് നമുക്കറിയാം. അന്താരാഷ്ട്ര തലങ്ങളിൽ തന്നെ വലിയ പ്രസിദ്ധി നേടിയെടുത്ത ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്നു ഇബ്രാഹിം റഈസി. അദ്ദേഹവും അതുപോലെ തന്നെ വളരെ പ്രമുഖനായ ഒരു നേതാവായിരുന്നു അബ്ദുൽ ലഹിയാൻ എന്നറിയപ്പെടുന്ന ഇറാന്റെ വിദേശകാര്യമന്ത്രി. ഈ രണ്ടുപേരും ഹെലികോപ്റ്റർ അപകടത്തിൽ ഈ കഴിഞ്ഞ ദിവസം മരണപ്പെടുകയായിരുന്നു. എന്നാൽ ഈ അപകടത്തിന് പിന്നിൽ ദുരൂഹതകൾ ഉണ്ടോ എന്ന കാര്യം അന്താരാഷ്ട്ര തലങ്ങളിൽ തന്നെ ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഹെലികോപ്റ്റർ തകർന്നു വീഴുന്നത് അത്രയും ദുഷ്കരമായ സ്ഥലത്താണ്. ഈ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ തന്നെ ഏഴ് മണിക്കൂറും ഇരുപത്തിയേഴ് മിനിറ്റും ആവശ്യമായി വന്നിട്ടുണ്ട്. കാരണം അത്രയും എത്തിപ്പെടാൻ വലിയ പ്രയാസമുള്ള മേഖലയായിരുന്നു ആസർബൈജാന്റെയും അതുപോലെ തന്നെ ഇറാന്റെയും അതിർത്തിയിലുള്ള ഈ വലിയ ഒരു ഫോറസ്റ്റ് ഏരിയ. മാത്രമല്ല വലിയ മലയിടുക്കുകളുടെ ഒരു ഭാഗവും കൂടെയായിരുന്നു ഈ മേഖല. അങ്ങനെയുള്ള ഒരു മേഖലയിൽ വെച്ച് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ പല സാധ്യതകളെയും തള്ളിക്കളയാൻ നമുക്ക് കഴിയുകയില്ല. തുർക്കിയുടെ അക്കിഞ്ചി എ ഫൈവ് ആണ് ഈ ഒരു ദൗത്യം പൂർത്തീകരിച്ചത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം തെരച്ചിൽ ദൗത്യം പൂർത്തീകരിക്കാൻ വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തുർക്കിയിൽ നിന്നും ഏറ്റവും പുതിയ തരം ഹെലികോപ്റ്ററുകൾ രാത്രി സമയങ്ങളിൽ ദൗത്യത്തിന് സാധ്യമാകുന്ന, രാത്രി സമയങ്ങളിൽ ചിത്രം പകർത്താൻ സാധ്യമാകുന്ന രൂപത്തിലുള്ള പുതിയ ടെക്നോളജികളുള്ള ഹെലികോപ്റ്റർ ആവശ്യപ്പെടുകയായിരുന്നു. അതേസമയത്ത് തുർക്കിയുടെ ഡിഫൻസ് മിനിസ്ട്രി അതിന് പകരം, അതായത് ഹെലികോപ്റ്ററുകൾക്ക് പകരം ബൈറക്ടർ ടി ബി ത്രീ എന്നറിയപ്പെടുന്ന അക്കിഞ്ചി ഡ്രോൺ ആയിരുന്നു നിർദ്ദേശിച്ചത്. ഏകദേശം എട്ട് മുപ്പതാകുമ്പോൾ തന്നെ ഇറാൻ അധികൃതർ ഈ നിർദ്ദേശം, തുർക്കിയുടെ ഈ നിർദ്ദേശം അംഗീകരിക്കുകയും ഈ ദുർഘടമായ കാലാവസ്ഥയിലും ഈ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ ഇറാനെ സഹായിച്ചത് തുർക്കിയുടെ അക്കിഞ്ചി എന്നറിയപ്പെടുന്ന ഡ്രോൺ ആയിരുന്നു. ഏകദേശം എട്ട് മണി സമയമാണ് ഇറാൻ തുർക്കിയോട് രാത്രി ചിത്രം പകർത്താൻ സാധ്യമാകുന്ന പുതിയ തരം ടെക്നോളജികളുള്ള ഹെലികോപ്റ്ററുകൾ തിരച്ചിലുകൾക്ക് ആവശ്യമാണ് എന്ന് തുർക്കിയുടെ മുന്നിൽ ഇറാൻ നിർദ്ദേശിക്കുന്നു. എന്നാൽ തുർക്കിയുടെ ഡിഫൻസ് മന്ത്രാലയം ഈ ഹെലികോപ്റ്ററുകൾക്ക് പകരം അക്കിഞ്ചി എന്നറിയപ്പെടുന്ന ഡ്രോൺ ആയിരുന്നു നിർദ്ദേശിച്ചത്. ഇത് ഏകദേശം എട്ട് മുപ്പതാകുമ്പോൾ തന്നെ ഇറാൻ അധികൃതർ ഇത് അംഗീകരിക്കുകയും ഉടനെ തന്നെ തയ്യാറാകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പത്ത് മുപ്പതിന് തന്നെ അക്കിഞ്ചി എ സിക്സ് എന്നറിയപ്പെടുന്ന ഡ്രോൺ തയ്യാറാവുകയും ഇറാന്റെ ബോർഡറിൽ എത്തി ക്രോസിംഗ് ഓർഡർ പുറപ്പെടുവിക്കുകയും ചെയ്തു. പക്ഷേ ഈ അക്കിഞ്ചി എ സിക്സ് എന്നറിയപ്പെടുന്ന ആർമഡ് ഡ്രോൺ ആയതുകൊണ്ട്, ആയുധം ഉള്ള ഡ്രോൺ ആയതുകൊണ്ട് തന്നെ ഇറാൻ അധികൃതർ ഈ നിർദ്ദേശം അംഗീകരിച്ചില്ല. ഇത് ആയുധ സംവിധാനങ്ങളുള്ള ഡ്രോൺ ആയതുകൊണ്ട് അത് തിരിച്ചു പോകാനായിരുന്നു ഇറാന്റെ നിർദ്ദേശം. അങ്ങനെയാണ് രണ്ടാമത് ഏകദേശം പതിനൊന്ന് പതിനെട്ട് സമയമാകുമ്പോൾ തുർക്കിയുടെ അക്കിഞ്ചി എ ഫൈവ് എന്നറിയപ്പെടുന്ന ഡ്രോൺ ബാറ്റ്മാനിൽ നിന്നും പറന്നുയരുന്നു. ഏകദേശം ഒരു മണിയും പതിമൂന്ന് മിനിറ്റും ആകുമ്പോഴാണ് യു എ വി അതിർത്തി കടന്നു. ഒന്ന് നാൽപ്പത്തി അഞ്ചിന് വളരെ ഉയരങ്ങളിലായിരുന്നു പറന്നിരുന്നത്. എന്നാൽ ഈ മുപ്പതിനായിരം അടി ഉയരത്തിൽ നിന്നും മോശം കാലാവസ്ഥ കാരണം ചിത്രം പകർത്തുക എന്നത് വലിയ പ്രതിസന്ധി ആയതുകൊണ്ട് തന്നെ രണ്ട് ഇരുപത്തിരണ്ടാകുമ്പോഴാണ് ഏകദേശം ഒൻപതിനായിരം അടി ഉയരത്തിലേക്ക് താഴുകയായിരുന്നു. അതിനുശേഷമാണ് ആദ്യത്തെ തെർമോ ഇമേജിനേഷൻ നടക്കുന്നത്. അതിലൂടെയാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണാം ആദ്യമായി ഈ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. ഏകദേശം രണ്ട് മുപ്പത്തിയേഴ് ആകുമ്പോൾ ബൈരക്ടർ അക്കിഞ്ചി എന്നറിയപ്പെടുന്ന ഡ്രോൺ ഈ ചിത്രങ്ങൾ ഇറാൻ അധികൃതരുമായി പങ്കിടുന്നു, അവർക്ക് കൈമാറുന്നു. ഈ ചിത്രത്തിൽ നിന്നും മനസ്സിലാക്കിയത് അനുസരിച്ച് ഇറാന്റെ രക്ഷാപ്രവർത്തകർ ഏകദേശം നാല് മുപ്പതാകുമ്പോൾ തന്നെ ഈ പ്രദേശത്ത് എത്തുന്നു. അഞ്ച് നാൽപ്പത്തി ആറാകുമ്പോൾ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ അവർക്ക് കണ്ടെത്താൻ സാധിച്ചു. ഈ രൂപത്തിൽ വലിയൊരു ദൗത്യമാണ് തുർക്കിയുടെ അക്കിഞ്ചി എന്നറിയപ്പെടുന്ന ഡ്രോണിന് ഈ തെരച്ചിലിൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇതിന്റെ പിന്നിൽ പല ദുരൂഹതകളുമുണ്ട്, പല പല സാധ്യതകളുമുണ്ട്.